ഹലോ, ബ്യൂട്ടി പാർലർ ചെയ്യുന്നത് പോലത്തെ ഒരു അടിപൊളി facial നമുക്ക് വീട്ടിൽ തന്നെ ചെയ്താലോ? ഈസിയാണ്, സിമ്പിളാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് alps ഗുഡ്നസിൻ്റെ dragon fruit brightening facial കിറ്റാണ്. ഇതിൽ 5 ചെറിയ പാക്കറ്റ്സ് ഉണ്ട്. അതിലുള്ള പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് facial ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഫസ്റ്റ് സ്റ്റെപ്പിൽ യൂസ് ചെയ്യാൻ പോകുന്നത് ക്ലെൻസറാണ്. ഫേസ് നന്നായിട്ട് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് ക്ലെൻസ് ചെയ്യാൻ പോവുകയാണ്. ഈ facial കിറ്റിൽ മെയിനായിട്ടും അടങ്ങിയിരിക്കുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് എക്സ്ട്രാക്റ്റും ക്യാരറ്റ് ഓയിലും ഷിയ ബട്ടറും ഒക്കെയാണ്. ഇത് എല്ലാ skin ടൈപ്പിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷന് പോവുകയാണ്, ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഞാനിപ്പോൾ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തു. ഇനി വാഷ് ചെയ്യാം. ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസർ യൂസ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഫേസും വാഷ് ചെയ്തു. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് യൂസ് ചെയ്യാൻ പോകുന്നത് സ്ക്രബാണ്. ചെറിയ പാക്കറ്റിലുള്ള ആ സ്ക്രബ് കയ്യിലേക്ക് എടുത്തു. ഇനി ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്ത് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഒരു 3 to 5 minutes ഒക്കെ സ്ക്രബ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിൻസും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം മാറുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്ക്രബ് സഹായിക്കും. അപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ചെയ്യാം. തേർഡ് സ്റ്റെപ്പിലായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് ടോണറാണ്. ഈ ഒരു പാക്കറ്റിലുള്ള ടോണർ കയ്യിലേക്ക് എടുത്തതിന് ശേഷം ഫേസിൽ മസാജ് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ ഫേഷ്യലിന് ഉപയോഗിക്കുന്ന ഈ പ്രോഡക്റ്റുകൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്യണം. ഒരു 2-3 മിനിറ്റ്സ് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം എക്സസ് ആയിട്ടുള്ള ആ ഒരു ടോണർ നമുക്ക് വൈപ്പ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഫോർത്ത് സ്റ്റെപ്പിൽ ഇനി യൂസ് ചെയ്യാൻ പോകുന്നത് ക്രീമാണ്. ഈ ഒരു ക്രീം നമ്മൾ എടുത്തതിന് ശേഷം ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്യുകയാണ് വേണ്ടത്. 12 മുതൽ 15 മിനിറ്റ് സമയം വരെയാണ് നമ്മളിത് ഫേസിൽ മസാജ് ചെയ്യേണ്ടത്. നമ്മുടെ ഫേസ് ടൈറ്റൻ ആവാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു മസാജ് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു പ്രോഡക്റ്റിൽ അടങ്ങിയിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൽ വൈറ്റമിൻ സി ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനും ഇതിലുള്ള ക്യാരറ്റ് ഓയിൽ നമ്മുടെ സ്കിന്നിലുള്ള മോയ്സ്ചർ ലെവൽ ഒന്ന് ബാലൻസ് ചെയ്യാനും ഷിയ ബട്ടർ നമ്മുടെ സ്കിന്നെ സോഫ്റ്റ് ആവാനും ഒക്കെ സഹായിക്കും. പിന്നെ നമ്മൾ മസാജ് ചെയ്തതിന് ശേഷം എക്സസ് ആയിട്ട് വന്നിരിക്കുന്ന ആ ഒരു ക്രീം നമുക്ക് വൈപ്പ് ചെയ്ത് മാറ്റാം. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ഫൈനൽ സ്റ്റെപ്പാണ്. ഇതിൽ യൂസ് ചെയ്യാൻ പോകുന്നത് മഡ് മാസ്ക് ആണ്. ഈ ഒരു പാക്കറ്റിലുള്ള മാസ്ക് നമ്മൾ കയ്യിലേക്ക് എടുത്തതിന് ശേഷം ഫേസിലേക്ക് നമുക്ക് ഇടാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ വില 150 രൂപയാണ്. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യുന്നത് പോലത്തെ അതേ facial എഫക്റ്റ് തന്നെയാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. നല്ല അടിപൊളിയാണ്. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പിട്ട് നമ്മളിത് വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു 5 സ്റ്റെപ്പിൽ നമുക്ക് ഈസി ആയിട്ട് facial ചെയ്യാവുന്നതാണ്. ഫേസിലും നെക്കിലും ഒക്കെ മാസ്ക് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് സമയത്തേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യണം.
15 മിനിറ്റിന് ശേഷം മാസ്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇത് വാഷ് ചെയ്തിട്ട് കാണാം. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം എൻ്റെ ഫേസ് ഇങ്ങനെയാണുള്ളത്. ഫസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം എൻ്റെ ഫേസ് നല്ല ഡള്ളായിരുന്നു. ഇപ്പോൾ നല്ല ബ്രൈറ്റൻ ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു facial കിറ്റാണിത്. നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആവാനും അതുപോലെ തന്നെ സോഫ്റ്റ് ആവാനും മോയ്സ്ചർ ആയിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു facial കിറ്റാണിത്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു facial കിറ്റാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.